നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ അപ്രതീക്ഷിത നീക്കം നടത്തിയിരിക്കുകയാണ് വീണ വിജയൻ. എസ് എഫ് ഐ അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നതിനിടയിൽ താൻ കുടുങ്ങുമെന്ന് ഉറപ്പിച്ച വീണ വിജയൻ അറ്റകൈ പ്രയോഗം എന്ന നിലയിൽ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനി എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. വ്യാഴാഴ്ച രാവിലെയാണ് ഹർജി ഫയൽ ചെയ്തത്. കമ്പനിയുടെ ആസ്ഥാനം ബാംഗ്ലൂരിൽ ആയതിനാലാണ് കർണാടകയിൽ ഹർജി ഫയൽ ചെയ്തത്. എസ് എഫ് ഐ ഒ ഡയറക്ടറും കേന്ദ്ര സർക്കാരുമാണ് എതിർകക്ഷികൾ. മാസപ്പടി വിവാദത്തിൽ വീണയെ ചോദ്യം ചെയ്യാൻ എസ് എഫ് ഐ ഒ നീക്കം നടക്കുന്നതിനിടെയാണ് ഹർജി നടക്കുന്നത്. എന്ത് അന്വേഷണം നടക്കട്ടെ എന്ന് സി പി എം നേതാക്കൾ പറയുമ്പോഴാണ് അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക് ഹർജി നൽകിയിരിക്കുന്നത്. കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ, അവിടെ ഓഹരി പങ്കാളിത്തമുള്ള K S I D C എന്നിവിടങ്ങളിൽ നിന്ന് എസ് എഫ് ഐ ഒ പരിശോധന നടത്തി രേഖകൾ ശേഖരിച്ച ശേഷം എക്സാലോജിക് കമ്പനിയുടെ രേഖകൾ പരിശോധനയ്ക്കാണ് ഹർജി നടക്കുന്നത്. ബാംഗ്ലൂരുവിലെയും എറണാകുളത്തെയും registrar of companies Exalogic C M R L ഇടപാടുകളിൽ ക്രമക്കേടുകൾ നടന്നതായി കണ്ടെത്തിയിരുന്നു. ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിനു സി എം ആർ എൽ വൻ തുക കൈമാറിയെന്നാണ് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. തുടർന്നാണ് അന്വേഷണം എസ് എഫ് ഐക്ക് കൈമാറിയത്. എട്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സി എം ആർ എൽ പരിശോധന നടത്തിയ ശേഷം കെ എസ് ഐ ഡി സിയിൽ ഇന്നലെ എസ് എഫ് ഐ ഒ സംഘം പരിശോധന നടത്തിയിരുന്നു. അടുത്തതായി എക്സാലോജിക് ഉടമ വീണയ്ക്ക് നോട്ടീസ് നൽകാനായിരുന്നു എസ് എഫ് ഐയുടെ നീക്കം. ഇത് മനസ്സിലാക്കിയാണ് എക്സാലോജിക് ഹർജി നൽകിയത്. ചോദിച്ച കാര്യങ്ങൾക്കൊന്നും സി എം ആർ എൽ വ്യക്തമായ മറുപടി നൽകിയില്ലെന്ന് എറണാകുളം ആർ ഒ സി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് സ്ഥാപനത്തിൽ പരിശോധന നടത്തി എസ് എഫ് ഐ ഒ രേഖകൾ പിടിച്ചെടുത്തു. സി എം ആർ എൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള കെ എസ് ഐ ഡി സിയുടെ രേഖകളും പരിശോധിക്കണമെന്ന് ആർ ഒ സി നിർദ്ദേശിച്ചിരുന്നു. സർക്കാരിന് സി എം ആർ എൽ സ്വാധീനമുണ്ടെന്നും അത് C M R L Exalogic ഇടപാടിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്നുമുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. ഇന്നലെ കെ എസ് ഐ ഡി സിയിൽ പരിശോധന നടത്തിയ എസ് എഫ് ഐ ഒ സംഘം രണ്ടായിരത്തി പത്ത് മുതലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ ശേഖരിച്ചിരുന്നു. ഭാര്യ വിരമിച്ചപ്പോൾ ലഭിച്ച പണം ഉപയോഗിച്ചാണ് വീണ കമ്പനി തുടങ്ങിയെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചത്. എസ് എഫ് ഐ അന്വേഷണത്തിനെതിരെ K S I D C Kerala ഹൈക്കോടതിയും സമീപിച്ചിരുന്നു. മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ സി എസ് വൈദ്യനാഥിന്റെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തീരുമാനം. പരിശോധനയ്ക്ക് എത്തുമെന്നും ഇതിനു മുന്നോടിയായി വാർഷിക കണക്കുകൾ ഇമെയിലിൽ അയച്ചു കൊടുക്കണമെന്നും എസ് എഫ് ഐ ഒ ചൊവ്വാഴ്ച കെ എസ് ഐ ഡി സിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെയാണ് അന്വേഷണത്തിനെതിരെ ഇന്നലെ തന്നെ കോടതിയെ സമീപിച്ചത്. എന്നാൽ സ്റ്റേ ആവശ്യം കോടതി പരിഗണിച്ചില്ല. പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് എന്താണ് ഒളിച്ചുവെക്കാനുള്ളതാണ് കോടതി ചോദിച്ചിരുന്നു. ജനുവരി മുപ്പത്തൊന്നിനാണ് എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണം എസ് എഫ് ഐക്ക് കൈമാറിയത്. സി എം ആർ എല്ലിന്റെ ഡയറക്ടർ ബോർഡിൽ K S I D C പ്രതിനിധിയും ഉണ്ട് എന്നതാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തെയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നത്. ഇന്നലെയാണ് K S I D C ഓഫീസിൽ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിൽ നാല് ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്.
നാലരയ്ക്ക് ശേഷം മടങ്ങി. മൂന്നര മണിക്കൂർ നീണ്ട പരിശോധനക്കൊടുവിൽ കെ എസ് ഐ ഡി സിയുടെ account software S F I O സംഘം ശേഖരിച്ചു. അന്വേഷണം ചോദ്യം ചെയ്ത് A S I D C നൽകിയ ഹർജി ഹൈക്കോടതി പരിഗണിച്ചതിന് ഒരു മണിക്കൂർ മുമ്പായിരുന്നു പരിശോധന. നന്ദി.